നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും അറുക്കാനും അനുയോജ്യമായ കാളകൾ വിൽപ്പനയ്ക്ക്. വില വരുന്നത് 55 മുതൽ 78 വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളകളുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 14,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂരിക്കുട്ടിയുള്ള സ്ഥലം കരമ്പുഴ കാരാക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 55,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകുട്ടനാണ്. സ്ഥലം വരുന്നത് എറണാകുളമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 65,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 63,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.